ഹലോ, അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ യൂട്യൂബിലൊരു ലോങ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ എൻ്റെ ഗാർഡനൊക്കെ കുറേയധികം പുതിയ രീതിയിലൊക്കെ കുറേ കുറേ രീതിയിൽ ഞാൻ റീസെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഞാനൊന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ജസ്റ്റ് അതിനകത്ത് കൂടുതലൊന്നും ഞാൻ എക്സ്പ്ലെയിൻ ഒന്നും ചെയ്യുന്നില്ല, കുറേ കാര്യങ്ങൾ കാണാനായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. നമുക്കാദ്യം ഇവിടുന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഇതിപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം റെഡിയാക്കിയതാണ് കേട്ടോ. ഇത് ജെയ്ഡ് പ്ലാന്റ് ആണ്. ജെയ്ഡ് പ്ലാന്റ് ഇപ്പം ഞാനൊന്നൊരു ചെറിയ രീതിയിൽ പോട്ടിലൊക്കെ ആക്കിയിട്ട് പെയിൻ്റൊക്കെ ചെയ്ത് ഇതിൻ്റെയൊക്കെ മേക്കിംഗ് വീഡിയോസ് എല്ലാം ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഇടുന്നുണ്ട് കേട്ടോ. പ്ലാന്റ്സ് പാരഡൈസ് ബൈ സുലു എന്നാണ് ഇൻസ്റ്റാഗ്രാം പേജ്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ വീഡിയോസ് റെഗുലറായിട്ട് കാണാൻ പറ്റും. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇതിൻ്റെ സെയിൽ പ്ലാന്റ് അവൈലബിൾ ആണ് കേട്ടോ. ദേ ഈ ഇരിക്കുന്നതാണ് അതിൻ്റെ സെയിലിനായിട്ടുള്ള പ്ലാന്റുകൾ. അപ്പോൾ സൈസ് അനുസരിച്ചിട്ടാണ് പ്ലാന്റ് വരുന്നത്, സൈസ് അനുസരിച്ചിട്ടാണ് കോസ്റ്റ് വരുന്നത് കേട്ടോ. തെറ്റിപ്പോയി. പിന്നെ ദേ മഴയാണ്, നല്ല മഴയാണ്. അപ്പോൾ ഇന്നാണൊന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റിയത് കേട്ടോ. അതിലൊക്കെ ഫുള്ള് പായലായി. ഇനി അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. ഇത് ക്വീനാണ്. ക്വീനൊക്കെ നല്ല അടിപൊളിയായി. ഈ ഒരു കൊയർ സ്റ്റിക്ക് ചെയ്യുന്നത് ഈസിയാണ്. പിന്നെ അതുപോലെ തന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്, നമുക്ക് റീയൂസ് ചെയ്യാം. ഇതിൻ്റെ വീഡിയോയും ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ട്. നമ്മുടെ മോൺസ്റ്ററ ഡെലീസിയോസ ആൽബോയാണ് ഞാൻ കട്ട് ചെയ്ത് ഇങ്ങോട്ടേക്ക് സെറ്റ് ചെയ്ത് വെച്ചു. പിന്നെ ഒരു ആന്തൂറിയം. ദേ മഴയായപ്പോൾ കണ്ടോ ഓരോരുത്തരൊക്കെ പതുക്കെ തലപൊക്കി പുതിയ ലീഫ് വരുന്നുണ്ട് കേട്ടോ. ഫൊഗട്ടിയാണത്. പിന്നെ ഈ സൈക്കിളിൻ്റെ തൊട്ടിപ്പുറത്തേക്ക് ഞാൻ ദേ ഇവിടെ ഒരു ബോൺസായി സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബോൺസായി ഒന്ന് വളച്ചൊന്ന് സെറ്റ് ചെയ്തതാണ്. ഇതിൻ്റെ എല്ലാം ഞാൻ നമ്മുടെ യൂട്യൂബ് മറ്റേ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇനിയൊന്ന് വളർന്നു വന്നതിന് ശേഷം ഒന്ന് റെഡിയാക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഞാൻ ദേ ഇത് കണ്ടോ, തടിയിൽ സെറ്റ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. എയർ പ്ലാന്റ് ആണ്. ഇത് സ്പാനിഷ് മോസ് ആണ്. മണ്ണിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ അതാണ് ഇത് തടിയിൽ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ ഫേൺ ഞാൻ റീപ്പോർട്ട് ചെയ്ത് മുകളിലേക്ക് അതിൻ്റെ സ്ഥാനം ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ നമ്മുടെ സെയിലിന് ഉള്ള പ്ലാന്റുകളാണ് കേട്ടോ. എല്ലാം നല്ല മഴയായപ്പോഴേക്കും അടിപൊളിയായി ഇരിപ്പുണ്ട്. സെയിലിനുള്ള പ്ലാന്റ്സിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്താലും മതി. അപ്പോൾ ഞാൻ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് ഇട്ട് തരുന്നതായിരിക്കും. ദേ ഇവിടെ വലിയൊരു എപ്പിപ്രിമിയം പിനാറ്റം ആൽബോ പ്ലാന്റ് ആയിരുന്നു. ഞാനത് കട്ട് ചെയ്തു അടിപൊളിയായിട്ട് പ്രൊപ്പഗേഷനൊക്കെ ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് വൈറ്റ് പ്രിൻസസ് ആണ്. വൈറ്റ് പ്രിൻസസ് ദേ 4 പേര് ഇവിടെ നിൽക്കുന്നുണ്ടോ. ഞാനിപ്പോൾ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വെച്ചതാണേ. അപ്പോൾ നിങ്ങൾ നമ്മുടെ ഈ ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവർക്കും ഒക്കെ വേണ്ടിയിട്ടുള്ള വീഡിയോസൊക്കെ ഞാനിതിൽ അപ്ഡേഷനായിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കതിൽ കോൺടാക്ട്. ഡ്രാഗൺ സ്കെയിലൊക്കെ വളർന്നങ്ങ് മുകളിൽ പോയി. ഇനി ഇത് ഞാൻ കട്ട് ചെയ്ത് പിടിപ്പിക്കാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ദേ ഇവിടെ സ്റ്റാക്ക് ഹോൺ ഫേണൊക്കെ ഞാൻ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അടിപൊളിയായിട്ട് കിളിക്കുന്നു. അതേപോലെ തന്നെ സ്റ്റാൻഡ്ലിയാന എന്ന് പറഞ്ഞൊരു പ്ലാന്റാണ്. നല്ല അടിപൊളി പ്ലാന്റാണ്, വെരിഗേറ്റഡ് പ്ലാന്റ്. കണ്ടോ, കൊയർ സ്റ്റിക്കിൽ വെച്ച് കൊടുത്തപ്പോൾ നല്ല ഭംഗിയായിട്ട് വളർന്നു വരുന്നുണ്ട്. ഇത് ഞാൻ എൻ്റെ അഡീഷനിലേക്ക് ഇപ്പോൾ കഴിഞ്ഞ ദിവസം വാങ്ങിയൊരു പ്ലാന്റാണ്. നൊളീന അല്ലെങ്കിൽ പോണിറ്റെയിൽ എന്നൊക്കെയാണ് ഇതിൻ്റെ പേര്. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. എനിക്കത് കണ്ടിട്ട് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ വാങ്ങിയതാണ്. അതിൻ്റെ സ്റ്റെമ്മ് കണ്ടോ, അതെ ഈ ഒരു രീതിയിലാട്ടോ അതിൻ്റെ സ്റ്റെമ്മ്. ഇനി തൊട്ടപ്പുറത്താണ് നമ്മുടെ ആ ഒരു പിനാറ്റം ആൽബോ പ്ലാന്റ് പ്രൊപ്പഗേഷന് വെച്ചതാണ് കേട്ടോ. എല്ലാം കിളുത്തിട്ടുണ്ടേ കണ്ടോ, അങ്ങറ്റം വരെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം നന്നായിട്ട് പിടിച്ചു വന്നിട്ടുണ്ട്. എല്ലാം മുള. ദേ ഈ ഇരിക്കുന്നതെല്ലാം സെയിലിനുള്ള പ്ലാന്റുകളാണ്. SP കൊളംബിയയുടെ നല്ല അടിപൊളി ഹെൽത്തി പ്ലാന്റുകളാണെല്ലാം. നിങ്ങൾക്ക് ഏത് പ്ലാന്റാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് ആ വാട്സപ്പിൽ ഇട്ട് തന്നാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും. ദേ ഇത് കണ്ടോ, ഇത് പരൈസോവർദ്ധയാണ്. അത് ഞാനൊന്ന് തടിയിൽ സെറ്റ് ചെയ്ത് വെച്ചതാണേ. ഇതെന്താകുമെന്നുള്ളത് അപ്ഡേറ്റും കാര്യങ്ങളും എല്ലാം ഞാൻ ചാനലിടുന്നതായിരിക്കും. പിന്നെ ദേ എൻ്റെ ഒരു ഫേവറേറ്റ് കോർണറാണ് ദേ ഈ ഒരു ഭാഗം കണ്ടോ. ഒരു ചെറിയൊരു ടേബിൾ പോലെ സെറ്റ് ചെയ്തിട്ടാണ് കേട്ടോ അതിൽ പ്ലാന്റുകൾ വെച്ചിരിക്കുന്നത്. എൻ്റെ കളക്ഷനിലേക്ക് ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് ഞാൻ ദേ ഈ ഒരു ബിഗോണിയ കൊണ്ടുവന്നത്. ബിഗോണിയ എന്തായാലും സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ദേ ഇവിടെ ഞാൻ വേറൊരു സംഭവം ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു കോക്കോഡാമയാണ്. അതിൽ ഞാൻ ക്രിപ്റ്റാന്തസ് എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ആ ഒരു ബിഗോണിയ കൊണ്ടുവന്നിട്ടുള്ളത് ഞാൻ ദേ ഇതിലിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. തടിയാണ്, തടിയിൽ ഞാൻ പിടിപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതൊരു ചെറിയൊരു സൂത്രത്തിലാണ് ഞാൻ തടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നത് കണ്ടോ. മഴയാകുമ്പോൾ ദേ ഇവരുടെയൊക്കെ ശല്യം ഭയങ്കരമായിരിക്കും. ഒച്ചാണ് കേട്ടോ. എന്തായാലും അത് സെറ്റായി വരുന്നുണ്ട്. ഒരുപാട് ദിവസത്തിന് ശേഷം ഇപ്പോഴാണൊന്ന് പുറത്തേക്ക് ഇറങ്ങി എല്ലാം ഒന്ന് കാണാൻ പറ്റുന്നത്. നല്ല മഴയായിരുന്നു. ഈ ആൽബമൊക്കെ കൊടുക്കാനായിട്ടുള്ള ആൽബമാണ് കേട്ടോ. മഴയാകുമ്പോൾ പ്ലാന്റൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കും, നല്ല അടിപൊളിയായിട്ട്. മഴയത്തൊക്കെ ഇതൊക്കെ ഓൾഡ് ലീഫായി, കട്ട് ചെയ്ത് കളയേണ്ട സമയമായി. എങ്ങനെയുണ്ടത്? മണി പ്ലാന്റ് വെച്ചിട്ടാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് ജസ്റ്റ് ഒരു നമ്മുടെ ചിരട്ടയാണ്, അതിലൊന്ന് ജസ്റ്റ് ഒരു സ്പാനിഷ് മോസ് തൂക്കിയിട്ടു.
ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്, സെക്യുലൻ്റ് വെറൈറ്റിയിലുള്ള. ഇതാണ് അവിടെ ഞാൻ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള പ്ലാന്റിൻ്റെ വലിയൊരു പ്ലാന്റ് ആണ് ഇത് കണ്ടോ, എപ്പിപ്രമം പിനാറ്റം ആൽവോ. ഇതിൻ്റെയാണ് ഞാൻ ആ കട്ടിങ്സ് കാണിച്ചത്. ഇവിടെ കുറച്ച് കൂടുതൽ കാര്യങ്ങൾ കാണിക്കാനായിട്ടുണ്ട്.
ഹാങ്ങിങ് ഒക്കെ.
ഇതെങ്ങനെയുണ്ട്? ഇതൊക്കെ ഞാൻ നമ്മുടെ ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ എല്ലാ വീഡിയോസും. കോയിക്കാർപ്പിൻ്റെ ടാങ്കാണ് ഇത്. എങ്ങനെയുണ്ട്? എല്ലാവരും ഇതിനകത്ത് സേഫായിട്ടുണ്ട്. രണ്ട് ബ്ലാക്ക് മോളി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതാണ് ഇപ്പോൾ ഓടിപ്പോയതായിട്ട് നിങ്ങൾ കണ്ടത്. മഴയായിട്ട് ഞാൻ എന്നും ഫീഡ് ചെയ്യാറില്ല. മഴ വരുമ്പോൾ നമ്മൾ എന്നും ഫീഡ് ചെയ്യാൻ പാടില്ല കേട്ടോ. അങ്ങനെ ഒരു കാര്യമുണ്ട് കൊയ്ക്കാർപ്പിന്. ഈ ഒരു വെള്ളച്ചാട്ടം ഞാൻ ഇന്നാണ് ഓൺ ചെയ്ത് കൊടുത്തത്. ഇത്രയും ദിവസം മഴയായിരുന്നപ്പോൾ അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. വെള്ളം നല്ല രീതിയിൽ അനക്കവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്, ജസ്റ്റ് അപ്ഡേറ്റും കാര്യങ്ങളും ചെടിയൊക്കെ എങ്ങനെയൊക്കെ ഉണ്ടെന്നൊന്ന് കാണിക്കാനായിട്ടാണ്. ഇവിടെ നല്ല രീതിയിൽ കാറ്റ് വീഴുന്നുണ്ട്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരേക്കും ബൈ ബൈ, ടേക്ക് കെയർ.